സാറേ, ഞാൻ വണ്ടിയിൽ പോകുമ്പോഴേക്കും ഈ ഫോൺ ഉപയോഗിക്കുമ്പോൾ തലവേദനയും ഛർദിയൊക്കെ വരുന്നുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും സാറേ?
നമ്മുടെ ബാലൻസ് കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ കാഴ്ച, ചെവിയുടെ ചില അവയവങ്ങൾ, തലച്ചോറിന്റെ ഏകോപനം എന്നിവ മൂലമാണ്. അപ്പോൾ നമ്മൾ ഫോണിൽ നോക്കിയിരിക്കുമ്പോൾ നമ്മുടെ കാഴ്ചയുടെ ഇത് നഷ്ടപ്പെടുകയും നമ്മുടെ ചെവിയുടെ ബാലൻസ് നമ്മുടെ ചുറ്റുപാടുമുള്ള ഇതുമായി കണക്ഷൻ വരാതാകുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ തലകറക്കം പോലെ വരികയും വല്ലാത്ത തലവേദന അനുഭവപ്പെടുകയും ചെയ്യുന്നത്. ഇതിനെ നമുക്ക് ഒഴിവാക്കാൻ ചെയ്യാവുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് റോഡിലേക്ക് തന്നെ നോക്കി നിൽക്കുക, നമ്മൾ ഫോണ് വേറെ ഒന്നും ഉപയോഗിക്കാതിരിക്കുക, യാത്രയ്ക്ക് മുമ്പായിട്ട് അമിതമായ ഭക്ഷണം കഴിക്കാതിരിക്കുക. പിന്നെ നമുക്ക് ഡ്രൈവിംഗ് അറിയാമെങ്കിൽ ഡ്രൈവ് ചെയ്യുന്നത് തന്നെ ഇത് ഒഴിവാക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഉപാധിയാണ്. അല്ലെങ്കിൽ പുറകെ സീറ്റിനാണെങ്കിൽ മധ്യ സീറ്റിന്റെ മധ്യഭാഗത്തിരിക്കുക. അല്ല, നമുക്ക് ഇതൊക്കെ ശ്രമിച്ചിട്ടും നമുക്ക് ബുദ്ധിമുട്ട് മാറുന്നില്ല എങ്കിൽ യാത്ര തുടങ്ങുന്നതിന് മുമ്പായിട്ട് ചെറിയ രീതിയിൽ മരുന്നെടുത്തിട്ട് യാത്ര ചെയ്യുകയാണെങ്കിൽ ഇത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതായിരിക്കും.